K S R T C ഡിപ്പോയ്ക്ക് സമീപം പാർക്ക് ചെയ്തിരുന്ന K S R T C bus മോഷ്ടിച്ചു കടത്താൻ ശ്രമം. കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്ന് മുപ്പതോടെയാണ് punalur K S R T C ഡിപ്പോയ്ക്ക് മുകൾ വശത്ത് പാർക്ക് ചെയ്തിരുന്ന K S R T C ordinary bus മദ്യലഹരിയിൽ യുവാവ് ഓടിച്ചുകൊണ്ടുപോയത്. ഒറ്റക്കൽ ആര്യഭവനിൽ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ബിനീഷ് കുമാറാണ് അതിസാഹസികമായ ഈ മോഷണം നടത്തിയത്. ഡിപ്പോയിൽ സ്ഥലമില്ലാത്തതിനാലാണ് ഡിപ്പോയ്ക്ക് സമീപത്തുള്ള റോഡരികിൽ ബസ് പാർക്ക് ചെയ്തത്. ആർ എ എ നൂറ്റി ഇരുപത്തിയൊന്ന് എന്ന പുനലൂർ ഡിപ്പോയിലെ ഓർഡിനറി ബസ്സാണ് ഇയാൾ ഇവിടെ നിന്നും ഓടിച്ചുകൊണ്ടുപോയത്. പുനലൂരിൽ നിന്നും മാത്ര കോക്കാട് അറക്കൽ വഴി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോയി തിരികെ രാത്രി എട്ട് മുപ്പതോടെ പുനലൂരെത്തി സർവീസ് അവസാനിപ്പിച്ച ബസ്സായിരുന്നു ഇത്. ഹെഡ്ലൈറ്റ് ഓണാക്കാതെ ടി ബി ജംഗ്ഷനിൽ നിന്നും ഐക്കരക്കോണം റോഡിലേക്ക് ഒരു ബസ് തിരിഞ്ഞു പോകുന്നത് കണ്ട് സംശയം തോന്നിയ ഹൈവേ പോലീസ് പിന്തുടർന്ന് ബസ് പിടികൂടുകയായിരുന്നു. മദ്യലഹരിയിലുള്ള യുവാവിനെ ചോദ്യം ചെയ്തപ്പോൾ വീട്ടിലേക്ക് പോകാനാണ് ബസ് എടുത്തതെന്നായിരുന്നു മറുപടി.
സ്റ്റാൻഡിന്റെ പരിസരത്ത് പാർക്ക് ചെയ്തിരുന്ന ഒരു ബസ് കാണാനില്ലായിരുന്നു. അത് ഏതാനും സമയങ്ങൾക്ക് ശേഷം ഹൈവേ പെട്രോളുകാർ അതിനെ പിടിച്ചു പിടിക്കുകയും അതൊരു അപരിചിതൻ വണ്ടി എടുത്തുകൊണ്ട് പോയതായി അറിയാൻ കഴിയുകയും ചെയ്തു. അതുമായി ബന്ധപ്പെട്ട് പുനലൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും ഇയാളെ അറസ്റ്റ് ചെയ്യുകയും വാഹനം ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവരികയും ചെയ്തിട്ടുള്ളതാണ്.
പ്രതിയെ പുനലൂർ പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി. Livevartha, Punalur.